മാസവും കഷ്ടപ്പാടാണ്, കെട്ടിയോനാണേ പണിയില്ല. ഗ്യാസും റേഷനും ക്യാഷും വേഷവും വേഷത്തരണേ നീ ഭഗവാനെ.
കൃഷ്ണ ഗുരുവായൂരപ്പ, എന്റെ തൊണ്ടേന്ന് വീണ വെള്ളി കുറച്ച് സ്വർണ്ണമാക്കി എന്റെ കൈത്തണ്ടയിൽ തന്നൂടായിരുന്നു നിനക്ക്. നീ വെള്ളി അടിപ്പിച്ചിട്ട് ഇരുട്ടത്തു നിന്ന് ചിരിക്കല്ലേ, എനിക്ക് കാണണ്ട ഈ മുഖം.
സുഗന്ധി,
കൃഷ്ണ, നീ എന്റെ വിളി കേട്ടോ? വാ, എന്റെ മുന്നിലേക്ക് വാ.
ഞാൻ ബിജുവാണ്.
ഏ ബിജുവോ? അതേത് ദൈവം?
ഓ പെണ്ണെ, ഞാൻ നിന്റെ കർത്താവാ. അല്ല, നിന്റെ ഭർത്താവാ.
അയ്യേ, നിങ്ങളായിരുന്നോ? കണ്ണനെ പ്രാർത്ഥിച്ചപ്പോ കള്ളനാണല്ലോ വന്നത്. എന്റെ കൃഷ്ണ, നിങ്ങൾ ഇന്നും പണിക്ക് പോയില്ലേ മനുഷ്യ?
ഇന്ന് ഞാൻ താമസിച്ചു പോയി.
അപ്പൊ ഇന്നലെയോ?
അല്ല, അത് പിന്നെ ഇന്നലെ ബസ് നേരത്തെ അങ്ങ് പോയി.
എന്റെ ഭഗവാനെ, ഇങ്ങേർക്ക് ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാക്കി കൊടുത്ത അങ്ങ് പളനി പോയി തല മൊട്ടയടിച്ച് ശൂലവും കുത്തി 101 തവണ ശയന പ്രദക്ഷിണവും നടത്തിയേക്കാവേ.
അയ്യേ സുഗന്ധി, എടി അങ്ങനെയൊക്കെ ചെയ്താൽ നിന്നെ കാണാൻ ഒരു ഭംഗിയും കാണൂല.
അതിനിതൊന്നും ഞാനല്ലല്ലോ ചെയ്യുന്നത്, നിങ്ങളല്ലേ.
അതൊക്കെ പോട്ട്, നിന്റെ കയ്യിലെ
എന്റെ കയ്യില് കുരു.
മൂട് കളയല്ലേ സുഗന്ധി.
ബിജേട്ടാ ചുമ്മാരി ചുമ്മാരി ബിജേട്ടാ.
സുഗന്ധി
ചുമ്മാരി ബിജേട്ടാ.
നിന്റെ കയ്യിലേ നിന്റെ കയ്യിലേ നിന്റെ കയ്യില്
ബിജേട്ട പേഴ്സ്. എന്റെ കയ്യില് എന്ന് പറ ബിജേട്ടാ. എന്റെ കയ്യില്
ഒരു 15,000 രൂപ എടുക്കാൻ കാണുമോ?
ഞാൻ കാശ് തരില്ല, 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 തരില്ല. അപ്പോ അവിടുന്ന്.
നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാ ഞാൻ. കാശിയാടി.
ആ താലി കെട്ടിപ്പോലും താലി ഭൂതക്കണ്ണാടി വെച്ച് നോക്കണം ആ താലി കാണണമെങ്കിൽ. എന്റെ കൃഷ്ണ, ഓരോ പെണ്ണുങ്ങളെ കഴുത്തിലിട്ടോണ്ട് നടക്കുന്ന താലി ഒന്ന് കാണണം. ദോശക്കല്ലിന്റെ അത്രയുണ്ട്. ഓ, അത് കാണുമ്പോ എനിക്ക് പൊട്ടിച്ചോണ്ട് ഓടാൻ തോന്നും.
ഓടുവടി, നീ ഓടും. എടി, നിന്നെ കെട്ടാൻ വന്നപ്പോഴും അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു നീ നല്ല ഓട്ടക്കാരിയാണെന്ന്.
എന്നെ കുറിച്ച് വല്ലതും പറഞ്ഞാണല്ലോ.
നിന്നെ മാത്രമല്ല നിന്റെ വീട്ടുകാരെ പറയും.
ആഹാ, എന്റെ വീട്ടുകാരെ വല്ലതും പറഞ്ഞാണല്ലോ.
ആ പറയൂടി ഞാൻ, നീ എന്ത് ചെയ്യൂടി?
എന്റെ ദൈവമേ, ഞാൻ അറിഞ്ഞു പ്രാകും.
അയ്യാ ഭ്രാന്ത.
എടി സുഗന്ധിയേ, എടി സുഗന്ധി പെണ്ണെ, നീ എന്താണ് അയൽക്കൂട്ടത്തിന് വരാതിരുന്നത്? അയ്യാ, വന്നോണ്ടാലും മതി. അതിനത് അയൽക്കൂട്ടം അല്ലല്ലോ, അഴുക്കക്കൂട്ടങ്ങളല്ലേ. നീ വരാതിരുന്നപ്പോ ആ മോളിപ്പെണ്ണും മഞ്ജുപ്പെണ്ണും നിന്നെപ്പറ്റി എന്തുമാത്രം കുറ്റം പറഞ്ഞെന്നറിയാവാ? നിനക്കാ വടക്കേലെ വാസുവുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നോ തെക്കേലെ വറീതുമായിട്ട് എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടെന്നോ അങ്ങനെ എന്തൊക്കെയാ പറയുന്നത് കേട്ട്. ആര് വേണോ എന്നെ കുറിച്ച് എന്തോ പറഞ്ഞോട്ടെ, ചേച്ചി എന്നെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് അത് മതി.
സത്യത്തിൽ നിനക്കാ വറീതുമായിട്ട് എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാ?
എന്താ ഇവിടെ പ്രശ്നം?
ദേ നിക്കുന്നുണ്ടില്ലേ, വിഷമാ ഇത്, വിഷം. കൂർക്കമ്പാമ്പ് വരെ വിഷം റീചാർജ് ചെയ്യുന്നത് ഇവരുടെ. ആഹാ, ഒരു സന്തോഷ വർത്താനം പറയാൻ വേണ്ടി ഞാൻ കേറി വന്നപ്പോ നീ എന്റെ അടുത്ത് യുദ്ധം ചെയ്യുന്ന. ഞാൻ പോണ്.
അങ്ങനെ അങ്ങ് പോവല്ലേ, സന്തോഷ വർത്തമാനം എന്താന്ന് വെച്ചാ പറഞ്ഞേച്ചും പോ.
ആ, അത് വേറൊന്നുമല്ല ഡി സുഗന്ധിയെ, നീ കെട്ടിയ ചിട്ടിയില്ലേ, അത് നിനക്ക് കിട്ടി.
ചിട്ടി പൊട്ടിയോ?
ഓ, അതല്ലട പൊട്ടാ, നിന്റെ കെട്ടിയോക്ക് ചിട്ടി കിട്ടിയെന്ന്. ഇങ്ങനെ ഒരു വട്ടൻ. നാ നിങ്ങളുടെ ചിട്ടിക്കാശ്. അയ്യോ എന്റെ ചിട്ടി, എന്റെ ചിട്ടി, അയ്യോ എന്റെ കിട്ടി, എന്റെ ചിട്ടി, ഓ എന്റെ കൃഷ്ണ.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ ഗന്ധർവ ലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ.
ഇനിയെങ്കിലും ആ 15,000 രൂപ ഒന്ന് താടി.
15,000?
15,000 അല്ല, 15,000, വെറും 15,000.
15,000 പോട്ടൊരു ചില്ലി ചിക്കൻ ഞാൻ തരില്ല.
ചില്ലി ചിക്കനാ?
ചില്ലി കാശ് ഞാൻ തരില്ലാന്ന്. ഇതെനിക്കെന്റെ കൃഷ്ണൻ തന്നതാ.
ഇവളല്ല, ഇവളുടെ അപ്പന്റെ കയ്യിൽ നിന്ന് ഞാൻ കാശ് മേടി. പണിയുണ്ട്. ഹലോ,
അല്ലല്ല, കരിപ്പെട്ടി രായ സ്പീക്കിംഗ്. എന്താ വിളിച്ച? പറയടാ.
അളിയ രായ, നീ എത്രയും പെട്ടെന്ന് ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടി എന്റെ വീട്ടിലോട്ട് വരണം.
കരിപ്പെട്ടി രായൻ, കരിപ്പെട്ടി രായൻ, കരിപ്പെട്ടി രായൻ. വത്സേ
വത്സേ,
ശശിയണ്ണ, നിങ്ങളിപ്പോ പോ, അണ്ണ ഉണ്ട്, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
വത്സേ, ഞാൻ ദൈവമാണ്.
ശശിയണ്ണ, നിങ്ങൾ എനിക്ക് ദൈവത്തെ പോലൊക്കെ തന്നെയാണ്. പക്ഷെ ഇന്ന് ബിജു അണ്ണ ഉണ്ട്, പോയിട്ട് വെള്ളിയാഴ്ച വരീ.
ദേ ഇങ്ങോട്ട് നോക്കൂ, നാം ശരിക്കും ദൈവമാണ്.
അയ്യാ, അമ്മയാണ് സത്യമായിട്ട് ഞാൻ കൃഷ്ണനാണ്. സംശയം തൊട്ട് നോക്ക്.
ശരിക്കും കൃഷ്ണനോ?
ചിരിക്കും കൃഷ്ണനല്ല, ശ്രീകൃഷ്ണൻ.
അയ്യോ, അപ്പോ വന്നുല്ലേ? കാണാൻ വന്നുല്ലേ? കള്ളൻ.
ഞാൻ കള്ളനൊന്നും അല്ലത്, കൃഷ്ണൻ, ശരിക്കും കൃഷ്ണൻ.
അയ്യോ എന്റെ കൃഷ്ണൻ, എന്റെ കൃഷ്ണൻ വന്നുല്ലേ?
അതെ അതെ.
എന്നെ കാണാൻ വന്നുല്ലേ? അയ്യോ, ഞാനിത് ആരോടാ ഒന്ന് പറയാ.
അയ്യ, ആരോട് പോയി പറയല്ലേ.
അയ്യോ എന്റെ കൃഷ്ണ, അങ്ങേക്ക് ഞാൻ എന്താ തരേണ്ടത്? വെണ്ണ എടുക്കട്ടെ? വെണ്ണ
വേണ്ട വേണ്ട, കൊളസ്ട്രോൾ ആണ്.
എന്നാൽ അവലും മലരും.
അഖില് മലരുമെങ്കിൽ ഞാൻ ഡൈവ് അടിക്കും.
അയ്യോ ബിജുവേട്ടാ, ഒന്ന് ഓടി വാ, നമ്മുടെ വീട്ടിൽ ദൈവം വന്നു. അയ്യോ ദൈവം വന്നു.
എന്താ?
എന്താ എന്താ അവിടെ ഒരു പ്രശ്നം?
ദേ എന്റെ കണ്ണൻ.
നിന്റെ അണ്ണനാ? എവിടെ?
അണ്ണനല്ല, കണ്ണൻ. ഓ, കണ്ണു തുറന്നു നോക്ക് മനുഷ്യ, ദാ നിൽക്കുന്നു.
നിനക്കെന്തരടി വട്ടാ? ദാ നോക്ക്, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ദാ ഇവിടെ ഇല്ല, ദാ ഇവിടെ ഇല്ല. നോക്ക്, നിനക്ക് വട്ട്.
എന്റെ കൃഷ്ണ, എന്റെ ബിജുവണ്ണനെ അങ്ങേ കാണാൻ കഴിയുന്നില്ലെന്ന്. ഇനി ഞാൻ എന്ത് ചെയ്യും? ഓ, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അളിയ, നിനക്ക് ശരിക്കും എന്നെ കാണാൻ പറ്റില്ലേടേ? ഭവതിയുടെ കുഞ്ഞാടിന് എന്നിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഭവതിയുടെ കുഞ്ഞാടിന് എന്നെ കാണാൻ സാധിക്കാത്തത്. Hallelujah, praise the Lord. ദൈവനാമത്തിൽ അവനിലേക്ക് കടന്നു വന്ന സാത്താന്റെ സന്തതി. Hallelujah, praise the Lord. Hallelujah.
എന്റെ കൃഷ്ണ,
Guruvayurappa സ്തോത്രം. ഭവതി
ഭവതി ഒരു കാര്യം ചെയ്യൂ, ഭവതിയുടെ ദേഹത്ത് സർഫിട്ടുകൊണ്ട് തൊട്ടുകൊണ്ട് എന്നെ ദർശിക്കാൻ പറയൂ, അപ്പോ കാണാം.
എന്തോന്ന്?
അയ്യോ കൃഷ്ണൻ, അയ്യോ കൃഷ്ണൻ ഭഗവാനെ, അയ്യോ പോയി കൃഷ്ണൻ പോയി. കൃഷ്ണ എവിടെ?
ഓ, എന്നെ തൊട്ടുകൊണ്ട് നോക്ക് മനുഷ്യ, അപ്പൊ ദൈവത്തെ കാണാം.
കണ്ടു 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 കണ്ടു.
കൃഷ്ണന് മൊബൈലോ?
ഇവിടെ പിച്ചക്കാരന് വരെ മൊബൈലുണ്ട്, പിന്നെന്ത് എനിക്കായ? ഹലോ, എടാ 5 കയ്യാളിന് ഒരു മക്കാടേ ഉള്ളൂ, അതുകൊണ്ട് നീ നോക്കി ചെയ്തോണം.
5 മൈക്കാടോ? ഒരു കയ്യാളോ?
5 കയ്യാള് പഞ്ചപാണ്ഡവര്, മക്കാട് നമ്മളെ പാഞ്ചാലി. എടാ പൈസ വൈകുന്നേരം കണ്ണ് കണ്ടുകൂടാത്ത കൺട്രാക്കിന്റെ ചോദിച്ചാ മതി, തരും.
കണ്ട്രാക്കോ?
അയ്യോ അയ്യോ, കൺട്രാക്കല്ല, ശരശയ്യെ കിടക്കണ ധൃതരാഷ്ട്രത്.
അയ്യോ, ദൈവം എന്തോ ഇങ്ങനെ ജഗദീഷിനെ പോലെ ചിരിക്കുന്നേ?
നാം ജഗദീശ്വരനാണ്.
എടി, ദൈവത്തിന് എന്താ വേണ്ടെന്ന് ചോദിക്ക്. ആദ്യമായിട്ട് ദൈവം വീട്ടിൽ വന്ന് കയറിയതാണ്. ചോദിക്ക് ചോദിക്ക്.
എന്റെ കൃഷ്ണ, അങ്ങക്ക് എന്താ ഇപ്പൊ ഞാൻ തരേണ്ടത്?
ഭവതി, പാവങ്ങളെ സഹായിക്കാൻ എനിക്ക് കുറച്ച് പണം വേണം.
ക്യാഷ്
അങ്ങക്ക് പണം വേണമെന്നോ? എത്രയാ വേണ്ടത്?
എത്രയാണ് വേണ്ടത്?
15,000.
20,000 രൂപ.
20,000 അല്ലടാ, 15,000.
5000 എനിക്ക് കമ്മീഷൻ.
ശരി, ഞാൻ ഇപ്പൊ പോയി എടുത്തോണ്ട് വരാം.
അങ്ങനെ ആകട്ടെ മാതേ.
വേഗം പോ, വേഗം പോ, വേഗം പോ, എടുത്തോണ്ടാ തിണ്ടി. എടാ 15,000 ചോദിക്കാൻ പറഞ്ഞപ്പോ നീ 20,000 ചോദിച്ചല്ലടാ.
അതൊരാവേശത്തിൽ ചോദിച്ചു പോയതാണ്, സോറി ശക്തിമാൻ. ആളെ അവള് പറഞ്ഞു.
അയ്യോ കൃഷ്ണ, ദാ മതിയോ കൃഷ്ണ?
മതി മതി മതി.
എന്നാ പിന്നെ നാം അങ്ങോട്ട് പോയിക്കോട്ടെ.
എന്റെ കൃഷ്ണ, അങ്ങ് പോവാണോ? എനിക്ക് കണ്ടു കൊതി തീർന്നില്ല, എന്നെ വിട്ടു പോവല്ലേ എന്റെ കൃഷ്ണ.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
ഞാൻ പോവൂല, ഇല്ല പോവൂല, ഭക്ത വീട്ടിൽ ഞാൻ പോവൂല. അമ്മേനെ പോവൂലേ? പോവൂല.
ഇല്ല കൃഷ്ണൻ പോണം, ഇല്ല നീ പോണം,
ഭക്തിക്ക് ഭക്തി ഒരുപാട് വന്നു, ഞാൻ പോവൂല.
ഇല്ല നീ പോയേ പറ്റൂ. Don't body touch.
പോടാ.
മിഴിയഴകു നിറയും രാധാ, മൊഴിയഴകു പൊഴിയും രാധാ, കണ്ണന്റെ മനസ്സിൽ വന്നിരുന്നവൾ, നീലക്കടമ്പിൻ ചോട്ടിൽ നീരുന്നു, നീരത വർണ്ണന ഞാൻ വരുന്നു. കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടാവേ, കോലക്കുഴലെടുത്തു ഞാൻ ഊതിപ്പാടാവേ, നാണത്തോടെ മുഖം കുനിച്ചവളു നിന്നു.
അയ്യോ, ഇനി എനിക്ക് കളിക്കാൻ വയ്യ. ആവശ്യമില്ലാത്ത സ്റ്റെപ്പുകളൊക്കെ കെട്ടി. അയ്യോ, എൻ്റെ അടപ്പളവി അമ്മ. ഭവതി, ഇനി ഞാൻ പോയിക്കോട്ടെ.
ഭവതി, പൂജാമുറിയിൽ ചെന്ന് നോക്കൂ, എന്റെ തനി കൊണം കാണാം.
ഏ
അല്ല, ഈ തനി സ്വരൂപം കാണാം.
വിട തന്നാലും മാതേ, വിട തന്നാലും.
അളിയ, ഇന്നാ നീ പറഞ്ഞ പൈസ വിടി. ഇനി എന്റെ 5000 എട്.
5000 ഏത് വകയില്?
അതെന്തൊരു സംസാരോടെ, എന്റെ കമ്മീഷൻ.
5000 രൂപയ്ക്ക് നീ എന്തോന്ന് അഭിനയിച്ചേ?
എന്തോന്ന് അഭിനയിച്ചെന്നാ?
ആ
എടാ, ഇതിന്റെയൊക്കെ വാടക കൊടുക്കണോന്ന്. കോസ്റ്റ്യൂം, തൊപ്പി, വീണ, ഗിറ്റാർ, ഊത്ത്, ഞാൻ.
എന്തോന്ന്? ഏത്? ആര്?
എടാ, ഇതിന്റെയൊക്കെ പൈസ കൊടുക്കണം. നീ പൈസ ആടേ.
ഓക്കെ, എല്ലാം കൂടെ പിടിച്ചോ. ഒരു 100 രൂപ കൊണ്ടുപോയി ഷൈൻ ചെയ്.
100 രൂപ? എടാ, 5000 രൂപ താടാ.
5000 ഗുണവാ പോരാഴ്ച.
അപ്പൊ നീ തരൂലല്ലേ? നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടാ.
500 1000 1500.
காசு பணம் கொட்டு மணி மணி, காசு பணம் கொட்டு மணி மணி.
സുഗന്ധി, എടി സുഗന്ധി, ഇങ്ങോട്ട് ഇറങ്ങി വാടി. ഇന്ന് ദൈവം വന്നതിന്റെ ചെലവായിട്ട് എടി നമുക്കൊരു സിനിമയ്ക്ക് പോവാം. എടി സുഗന്ധി, എടി നിന്നെ ഞാൻ ഇന്ന് സിനിമയ്ക്ക് കൊണ്ടുപോ. എടി നിന്റെ കഴുത്തിൽ കിടന്ന മാല എവിടെ? എടി കൈ കിടന്ന വള എവിടെ? എടി നിന്റെ കമ്മൽ എവിടെ? കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എനിക്ക് മാത്രമേ ദർശനം കിട്ടിയുള്ളൂ, വേറെ ആരും കണ്ടില്ല. എന്റെ കൃഷ്ണ. ഓ, നിന്ന് നവ്യാനായര് കളിക്കാതെ കാര്യം പറയടി.
അയ്യോ, അത് വേറൊന്നുമല്ല, നിങ്ങൾ പോയതിന്റെ പിന്നാലെ ദൈവം വീണ്ടും അടുക്കള വാതിൽ ഒന്നും കൂടെ പ്രത്യക്ഷപ്പെട്ടു.
എന്നിട്ട്
പാവം ദൈവം, നേരത്തെ കൊടുത്ത പണം തികഞ്ഞില്ല, ഇനിയും കുറച്ചുകൂടി പണം വേണോന്ന് പറഞ്ഞു.
അപ്പൊ നീ എന്ത് ചെയ്ത്?
എന്റെ മാലയും വളയും കമ്മലും മോതിരവും ഞാൻ അങ്ങ് ദൈവത്തിന് സമർപ്പിച്ച്. പാവം ദൈവം അല്ലേ അണ്ണാ?
എടാ കരിപ്പട്ടിരായാ.